സഖാവ് ബാലനെ പോലുള്ള ആളുകൾ കേരളത്തിലെ അഭിനവ ഗീബൽസ് ആകരുത് എന്നാണ് ഞാൻ പറയുന്നത്. ആ പഴയ മുറിവിൽ വീണ്ടും മുളക് തേക്കുന്നു എന്ന് പറയുന്നത് അത്യന്തം അപകടവും ക്രൂരവുമായ ചെയ്തി സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് സമുന്നതനായൊരു നേതാവ് നിർവഹിക്കുന്നു എന്നുള്ളതാണ്. അത്യന്തം അപകടകരമായ സ്റ്റേറ്റ്മെൻറ്റാണ്. ഒരു ഭാഗത്ത് വെള്ളാപ്പള്ളിയെ പുറത്ത് നിർത്തിയിട്ടും അകത്ത് എ കെ ബാലനെ അകത്ത് നിർത്തിയിട്ടും വിഷം ചീറ്റുന്ന, വർഗീയ വിഷം ചീറ്റുന്ന ഇത്തരം സ്റ്റേറ്റ്മെൻറ്റുകൾ വരുന്നത് പ്രബുദ്ധ കേരളം വളരെ വകതിരിവോടുകൂടി വിവേകത്തോടുകൂടി തിരിച്ചറിയും എന്ന് മനസ്സിലാക്കാൻ വിവേകമുള്ള ആരും ആ പ്രസ്ഥാനത്തിൽ ഇനിയുമില്ലേ എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അധികാരത്തിൻ്റെ ആവർത്തനത്തിന് വേണ്ടി ഇടതുപക്ഷത്തെ തന്നെ റദ്ദ് ചെയ്യുന്നു എന്നുള്ളത് അപകടകരമായ നീക്കമാണ്. സി പി എമ്മിനെ റദ്ദ് ചെയ്യുന്നത്, ഇടതുപക്ഷത്തെ റദ്ദ് ചെയ്യുന്നത് ഇടതുപക്ഷമാണ്. അത് ഇടതുപക്ഷ സുഹൃത്തുക്കൾ ഗൗരവത്തിൽ ആലോചിക്കണം. ഇടതുപക്ഷമില്ലാത്തൊരു കേരളത്തെ അല്ല ആഗ്രഹിക്കുന്നത്. ഇടതുപക്ഷം കൂടി ഇടതുപക്ഷത്തിൻ്റെ ധർമ്മം നിർവഹിക്കുന്ന ഒരു കേരളമാണ്. ജമാഅത്തെ ഇസ്ലാമിയെ ടൂളാക്കിയിട്ടോ അല്ലാതെയോ ഒക്കെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന വർഗീയ ധ്രുവീകരണ രാഷ്ട്രീയം അപകടകരമാണ്. അതിൽ നിന്ന് ഇടതുപക്ഷം പിന്തിരിയണം എന്നാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ സന്ദർഭത്തിൽ മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്.